അവർ കൂടെ നിന്നിരുന്നേ പോലും യു പിയിൽ പച്ച തൊടില്ല, ബി ജെ പി പച്ച തൊടില്ല. ഇത്രയും ഒരു പുതിയൊരു വോട്ടിംഗ് പാറ്റേൺ രൂപപ്പെടുക ചെയ്തത്. തമിഴ്നാട്ടിൽ പോലും ഒരു അവരൊരുമിച്ചാണ് നിന്നത്, എല്ലാ സ്ഥലത്തും അവർ ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇവിടെ ബംഗാളിൽ മാത്രമാണ് മാറി നിന്നത്. അവിടെ ഒരൊറ്റ എടുത്തും ജയിച്ചുമില്ല. കോൺഗ്രസിൻ്റെ വോട്ട് ബി ജെ പിക്ക് പോയി. ഇത്തരം കള്ളത്തരമാണ് ഇവർ പറയുന്നത്, മൊത്തം നുണയാണിതെല്ലാം, വെറുതെ പറയുന്നതാണ്. ഇവർക്ക് തന്നെ വോട്ടിൻ്റെ അത്രയും കുത്തകയൊന്നുമില്ല രാഷ്ട്രീയ പാർട്ടികൾ. ഈ ബ്രാഹ്മണ നോട്ടമാണ് ഇതിനോടെല്ലാം. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? പൗരന്മാർ വോട്ട് ചെയ്തു എന്നൊക്കെ അങ്ങ് പറഞ്ഞു, വെറുതെ അങ്ങ് പറഞ്ഞേക്കുക. മതേതരത്വം ജയിച്ചു, മതേതരത്വം എന്നൊക്കെ പറഞ്ഞ ഒരർത്ഥമില്ല, പലപ്പോഴും ഒരർത്ഥമില്ലാത്ത വാക്കാണ്.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് ജാതി സെൻസസ് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ്? പ്രത്യേകിച്ച് ഇപ്പോൾ ജെ ഡി യു നിതീഷ് കുമാർ ഒക്കെ ജാതി സെൻസസിന് വേണ്ടി വാദിക്കുന്ന വ്യക്തിയാണ്. അതുകൂടാതെ പലപ്പോഴും ഇപ്പോൾ വെള്ളാപ്പള്ളിയൊക്കെ പറഞ്ഞതുപോലെ മുസ്ലിം പ്രീണനം എന്ന് പറയുമ്പോൾ മുസ്ലിം പ്രീണനമില്ല എന്ന് തെളിയിക്കാൻ ജാതി സെൻസസ് ഒക്കെ നടക്കുകയായിരുന്നെങ്കിൽ ഓരോ വിഭാഗങ്ങൾ എത്രത്തോളം എത്ര പേഴ്സൻറ്റേജ് ഇവിടെ ഉണ്ടെന്ന്, എത്ര പേഴ്സൻറ്റേജ് ഭരണ സംവിധാനങ്ങളിൽ ഉണ്ടെന്നുള്ള ഒക്കെ നമുക്ക് തെളിയിക്കാൻ പറ്റുമല്ലോ. ഇന്നത്തെ ഈ കാലത്തിൻ്റെ വളരെ വലിയൊരു ആവശ്യകതയല്ലേ ജാതി സെൻസസ്? അത് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു ഇന്ന് ജാതി സെൻസസ്?
ജാതി സെൻസസിൻ്റെ പ്രാധാന്യം കഴിഞ്ഞ എഴുപത്തി മൂന്ന് വർഷമായിട്ട് ഇന്ത്യ നേരിടുന്ന അടിസ്ഥാനപരമായൊരു പ്രശ്നം, ഇന്ത്യയിലെ എഴുപത്തിമൂന്ന് വർഷമായിട്ട് സ്വതന്ത്ര ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത് ആരാണെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിൻ്റെയും തൊഴിലില്ലായ്മയുടെയും ജാതി അതിക്രമങ്ങളുടെയും സ്ത്രീവിരുദ്ധതയുടെയും ഭരണഘടനാ അട്ടിമറിയുടെയും ഒക്കെ ജീനിയോളജി നമ്മൾ അന്വേഷിച്ച് പോയാൽ ഈ എഴുപത്തിനാല് വർഷം ഭരിച്ചവരിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ഇതാരാണ് എന്ന് ചോദിച്ചാൽ ബ്രാഹ്മണിക്കൽ സവർണ വിഭാഗമാണെന്നാണ് നിസ്സംശയമായ ഉത്തരം. ഇന്ത്യ ഒരിക്കലും വേറെ ആരും ഭരിച്ചിട്ടില്ല. അപ്പോൾ ഇന്ത്യ നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നത്തിൻ്റെ സോഴ്സ് ഏതാണെന്ന് ചോദിച്ചാൽ ബ്രാഹ്മണിക്കൽ സവർണ പാട്രിയാർക്കിയാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. മുസ്ലിങ്ങളാണ് ഇന്ത്യ ഇന്ത്യയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് പറയുന്നത് ഇവർ തന്നെയാണ്. മുസ്ലിങ്ങളൊന്നും ഇന്ത്യ ഭരിച്ചിട്ടില്ല. ഇന്ത്യ നേരത്തെ ഭരിച്ചിട്ടുണ്ടാവാം, പക്ഷെ സ്വതന്ത്ര ഇന്ത്യ എല്ലാ കാലത്തും ഭരിച്ചത് ഈ പറയുന്ന വിഭാഗം. അവർക്ക് ഇന്ത്യയിലെ ദാരിദ്ര്യത്തിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിസ്ഥാനപരമായ ഒരു സാമ്പത്തിക വളർച്ചയെ പ്രദാനം ചെയ്യാൻ പറ്റിയില്ല. ഇന്ത്യയിലെ തൊഴിലില്ലായ്മയ്ക്കൊരു പരിഹാരമുണ്ടാക്കാൻ പറ്റില്ല. ഒരു സോഷ്യൽ ഹാർമണി നിർമ്മിക്കാൻ പറ്റിയില്ല.
ഇന്ത്യയിലെ ജനങ്ങൾക്ക് പുതിയൊരു എത്തിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടിസ്ഥാനത്തിലുള്ള പുതിയൊരു ധർമ്മ ധാർമ്മിക ജീവിതം പ്രദാനം ചെയ്യാൻ പറ്റും. ഇതൊന്നും ഇവരെ കൊണ്ട് പറ്റില്ല. പക്ഷെ അവരാ ഇപ്പോഴും ഭരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യ നേരിടുന്ന അടിസ്ഥാനപരമായ പ്രതിസന്ധി ഈ ബ്രാഹ്മണിക്കൽ സവർണ ഭരണമാണ്. എന്താണ് ഈ സംഭവം? ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഹിന്ദു ഭൂരിപക്ഷ ഭരണമാണ്. ആരാണ് ഈ ഹിന്ദു ഭൂരിപക്ഷ ഹിന്ദു മോഡേൺ ഹിന്ദു എന്ന് പറയുന്നത്? ഇരുപതാം നൂറ്റാണ്ടിൽ, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനവും ഇരുപതാം നൂറ്റാണ്ടിലുമായി കൺസ്ട്രക്റ്റ് ചെയ്യപ്പെട്ട ഒരു സംഭവമാണ് ഹിന്ദു എന്ന സങ്കല്പം. ഹിന്ദു ഭൂരിപക്ഷം, ഇന്ന് കാണുന്ന ഹിന്ദു, സിൻഡിക്കേറ്റ് ഹിന്ദുമതം എന്നൊക്കെ റൊമിള താപ്പറൊക്കെ വിളിക്കുന്ന ഇത്തരം എല്ലാവരും, ആദിവാസി മുതൽ ബ്രാഹ്മണൻ വരെയുള്ള എല്ലാവരും ഹിന്ദുക്കളാണ് എന്ന ഈ സങ്കല്പം യഥാർത്ഥത്തിൽ ഈ സവർണ ബ്രാഹ്മണിക്കൽ അധികാരത്തെ ഹൈഡ് ചെയ്യാൻ വേണ്ടി പറയുന്നൊരു വാചകം മാത്രം. ഹിന്ദുവിൻ്റെ പേരിൽ അവർ ഭരിക്കും. ഇതിനു മുമ്പ് സവർണരുടെ പേരിൽ അവർ ഭരിച്ചുകൊണ്ടിരുന്നു. അതിനു മുൻപ് ബ്രിട്ടീഷുകാരുടെ പിണിയാളുകളായി അവർ ഭരിച്ചുകൊണ്ടിരുന്നു. ഇതാണ് നടന്നു വരുന്നൊരു കാര്യം.
മുഗളന്മാരുടെ കാര്യം കാലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവർ തന്നെയായിരുന്നു ഭരിച്ചിരുന്നത് അല്ലേ?
അതെ, അവരുടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവരുടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളൊരു കാര്യം, ഈ ഇന്ത്യയിലെ പ്രസിഡൻറ്റിൻ്റെ കൊട്ടാരത്തിലോ വൈസ് പ്രസിഡൻറ്റിൻ്റെ കൊട്ടാരത്തിലോ കേന്ദ്ര മന്ത്രിസഭയുടെ കേന്ദ്ര മന്ത്രിമാരുടെ ക്യാബിനറ്റ് പദവിയുള്ളവരുടെ സെക്രട്ടേറിയറ്റിലോ ഏറ്റവും കൂടുതലുള്ള ബ്രാഹ്മണരാണ്, ഏറ്റവും കൂടുതൽ നമ്പർ. ഇന്ത്യൻ വൈസ് പ്രസിഡൻറ്റിൻ്റെ സ്റ്റാഫിൽ ഒരാൾ പോലും ബ്രാഹ്മണനല്ലാതില്ല, എല്ലാവരും ബ്രാഹ്മണരാണ്. ഇവർക്ക് എന്താ അവിടെ ജോലി? ഇവരാണ് അവിടെ പോളിസി മേക്ക് ചെയ്യുന്നത്. ഈ പോളിസിയാണ് ഇന്ത്യ ഈ അവസ്ഥയെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പ്രശ്നം അവരാ. അപ്പോൾ ഇവിടെയാണ് കാസ്റ്റ് സെൻസസ് എന്നുള്ള ക്വസ്റ്റ്യൻ ഉയർന്നു വരുന്നത്. നമ്മൾക്കിതിങ്ങനെ മനസ്സിലാവുന്നില്ല, ഇതിന് നമ്മൾ ആവശ്യമില്ലാതെ ജാതി സെൻസസ് എടുക്കുന്നൊരു ചോദ്യം വരിക. ഇതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷനെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ വ്യത്യസ്തമായ സാമൂഹ്യ വിഭാഗങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന സ്വത്ത്, പദവികൾ, അവസരങ്ങൾ എന്നിവയുടെ കൃത്യമായൊരു കണക്കെടുക്കുക. ആ കണക്കെടുക്കുന്ന ആരെയെങ്കിലും പരാജയപ്പെടുത്താനോ ആരെയെങ്കിലും രക്ഷിക്കാനോ അല്ല. പലപ്പോഴും ജാതി സെൻസസ് വേണമെന്ന് പറയുന്നവർക്കും അങ്ങനെ എന്തൊക്കെയോ തലക്കകത്ത് കയറാറുണ്ട്, ഞങ്ങളുടെ വീതം കിട്ടാനാണ്. വീതം കൊടുക്കുന്ന കാര്യമല്ലത്.
ആർക്കെങ്കിലും വീതം കൊടുക്കാൻ ആർക്കെങ്കിലും വീതം കൊടുക്കാതിരിക്കാനുള്ള കാര്യമല്ല. ഈ ചിത്രം, ഈ കണക്ക് ഗവൺമെൻറ്റിൻ്റെ മുന്നിലുണ്ടായാൽ, വന്നാൽ അതനുസരിച്ച് പുതിയ ഒരു പോളിസി ഗവൺമെൻറ് എടുക്കേണ്ടി വരും. ആ പോളിസിയിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ അന്യസംസ്ഥാന തൊഴിലാളി അടക്കം, കോവിഡ് വന്നപ്പം വഴിനീളെ നടന്നുപോയി ചത്തൊടുങ്ങിയ മനുഷ്യരടക്കം അതിൽ വരും. പരിഗണനാർഹമായ വിഭാഗ തൊഴിൽക്കൂട്ടമായിട്ട് അവർ വരും. ആദിവാസികൾ, ഭൂമി നഷ്ടപ്പെട്ട് അനാഥമായി ജീവിക്കുക, ഒരു ഒരു വിഭാഗം എന്ന നിലയിൽ അവരെ പരിഗണിക്കേണ്ടി വരും. ദളിതർ, സ്ത്രീകൾ തുടങ്ങിയ എല്ലാ ബ്രാഹ്മണരെ അടക്കം ബ്രാഹ്മണരെ അടക്കം നമ്മൾ പരിഗണിക്കണം. അപ്പോൾ സ്വാഭാവികമായി അതിനകത്ത് വരുന്ന അധികമായി അനധികൃതമായി ആരെങ്കിലും കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കൊടുക്കേണ്ടി വരും. അതാണ് ജനാധിപത്യം എന്ന് പറയുന്ന കാര്യം. ഇപ്പോൾ ജോൺ സ്റ്റുവർട്ട് മിൽ പറയുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തിത്തരുന്ന സർവാധികാരിയായ ഭരണാധികാരിയല്ല ജനാധിപത്യം, മറിച്ച് എല്ലാവർക്കും ഇടപെടാൻ സ്പേസുള്ള ഭരണ സംവിധാനമാണ്. ഇടപെടുമ്പോൾ വീഴ്ച വരും, അത് ജനാധിപത്യത്തിന് ശക്തി പകരുന്ന വീഴ്ചകളുണ്ടാവണം. അതല്ലാതെ ഒരു വീഴ്ചയില്ലാത്ത നമ്മുടെ എല്ലാ കാര്യവും നോക്കുന്നൊരു ഭരണാധികാരി ജനാധിപത്യത്തിൻ്റെ ആളല്ല എന്ന് പറയുന്നത് പോലെ ഇന്ത്യൻ സ്റ്റേറ്റിന് പുതിയൊരു പോളിസി മേക്ക് ചെയ്യാൻ കഴിയണമെങ്കിൽ അത് ദളിതർക്ക് സംവരണം കൊടുക്കാനല്ല, പിന്നോക്കക്കാർക്ക് സംവരണം കൊടുക്കാനല്ല, ഇന്ത്യയുടെ സാമ്പത്തിക മേഖല പുനഃസംഘടിപ്പിക്കാൻ, ഇന്ത്യയുടെ ഫോറിൻ പോളിസി പുനഃപരിശോധിക്കാൻ, ഇന്ത്യയിലെ സ്ത്രീകളുടെ സ്റ്റാറ്റസ് പുനഃപരിശോധിക്കാൻ, ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ അധികാരാവകാശങ്ങൾ നിലനിർത്താൻ, ഇന്ത്യൻ ഭരണഘടനയുടെ സ്പിരിറ്റിനെ നിലനിർത്താൻ ഇത്തരമൊരു കണക്കെടുക്കാൻ ആവശ്യമാണ്. ഇതാണ് അതിൻ്റെ പ്രാ ചരിത്രപരമായ പ്രാധാന്യം. യഥാർത്ഥത്തിൽ മരിക്കാൻ കിടന്ന കോൺഗ്രസ്സിന് ജീവൻ കൊടുത്തത് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നുള്ള മുദ്രാവാക്യം. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. ഞാനങ്ങനെ തന്നെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട്
ഗാന്ധി അട്ടിമറിച്ച ഇതുപോലെയുള്ള ഈ പ്രാതിനിധ്യ തത്വത്തെ ഇപ്പോൾ കോൺഗ്രസ് അംഗീകരിക്കുന്ന നിലയിലേക്ക് എത്തി എത്തിയിട്ടുണ്ടല്ലേ? അല്ലെങ്കിൽ അംഗീകരിക്കുകയും അതിനു വേണ്ടി അതിനുവേണ്ടി ശബ്ദിക്കുകയും ചെയ്യുന്നൊരു ഒരു ചേഞ്ച്.
അതാണ് അവരുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള വെല്ലുവിളി. അതവർ അംഗീകരിക്കുമല്ലോ എന്നുള്ളതാണ്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിലൂടെ പുറത്തു വന്നൊരു ചിത്രം ഇന്ത്യയിലെ ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനും പ്രവചിക്കാത്ത വിധം മോഡിയുടെ തട്ടകമാണ് തകർന്നടിച്ചത് യു പി.
ഒരാളും പ്രവചിച്ചില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഒരാൾ പോലും പ്രവചിച്ചില്ല. മോഡിയുടെ മുന്നണി രണ്ടാം സ്ഥാനത്തേക്ക്, അഞ്ചെട്ട് സീറ്റിൻ്റെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്കാണ് പോയത് യു പി പോലൊരു സ്ഥലത്ത്. എന്താണ് അതിൻ്റെ കാരണം? യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ജാതി സെൻസസ് ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഭരണഘടന ഇവർ തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്ന്, ഈ വിലക്കയറ്റമടക്കമുള്ള മോഡിയുടെ സാമ്പത്തിക പരിഷ്കാരങ്ങളോടുള്ള വളരെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതിഷേധം വളരെ പ്രധാനം. ഒരു ലേഡി പറയുന്നുണ്ട്, അവരുടെ വീഡിയോ പുറത്ത് വന്ന്, രാമക്ഷേത്രം പണിത രാമക്ഷേത്രം പണിതാൽ ഞങ്ങളുടെ പട്ടിണി മാറുമെന്ന് അവർ ചോദിക്കുന്നു. അതൊരു ചോദ്യമായിരുന്നു. ഇപ്പം ഈ നമ്മളുടെ നിതീഷ് കുമാർ ആദ്യം ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ മുൻകൈയെടുത്ത് വീണ്ടും മറുകണ്ഠം ചാടി ബി ജെ പി പക്ഷത്ത് പോയിട്ടും അയാളെ എന്തുകൊണ്ടാണ് ബീഹാറിൽ നമുക്ക് പരാജയപ്പെടുത്താൻ പറ്റാതെ പോയത്? ജാതി സെൻസസ് നടപ്പിലാക്കിയ ആളാണ്. ഇതാണ് അതിൻ്റെ യുക്തി. ഒന്ന്. രണ്ടാമതൊരു കാര്യം, ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്ന വലിയൊരു പ്രവണതയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ബീഹാറിൽ, ഈ പറയുന്ന പശ്ചിമ ബംഗാളിൽ, ഹരിയാനയിൽ, തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ ആന്ധ്രയിൽ, കർണാടകയിൽ, തമിഴ്നാട്ടിൽ, കേരളത്തിൽ ഒക്കെ കോൺഗ്രസ് കോൺഗ്രസ്സാണ് കേരളത്തിൽ മുൻകൈ ഇത് ചെയ്യുന്നതെങ്കിലും കേരളമെന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി അവർക്ക് നിലകൊള്ളേണ്ടി വരും. തമിഴ്നാട്ടിൽ അല്ലാതെ പ്രാദേശിക കക്ഷികൾ വൻ രീതി ക്ലച്ച് പിടിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഇപ്പോൾ മമതയൊക്കെ അവിടെ തോറ്റു തുന്നം പാടുന്ന വലിയ സെസ്മോളജിസ്റ്റുകളെല്ലാം പറഞ്ഞത്. പക്ഷേ നമ്മളിപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഒരു വൻ മുന്നേറ്റമാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ ഇവർ ഈ പറയുന്ന കക്ഷികളിലൊന്നും കക്ഷികൾക്കൊന്നും ഇന്ത്യൻ മനസ്സ് വായിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നൊരു കാര്യം, അതുകൊണ്ട് ജാതി സെൻസസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആഭ്യന്തരവും വൈദേശികവുമായ നയങ്ങളിൽ, സാമ്പത്തിക നയങ്ങളിൽ, സാമൂഹികമായ ഹാർമണിയിൽ ഒക്കെ മാറ്റങ്ങൾ വരുത്താനുള്ള റിസോഴ്സായി, കണക്കായി, വസ്തുതകളുടെ ശേഖരണമായി വേണം നമ്മളതിനെ മനസ്സിലാക്കാൻ. ആർക്കെങ്കിലും സംവരണം കൊടുക്കുന്ന കാര്യം അതിനകത്ത് വരുന്നില്ല. സംവരണം കൊടുക്കണോ വേണ്ടോ എന്നൊക്കെ അത് പരിശോധിച്ചിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. പരിശോധിക്കാൻ പോലും തയ്യാറല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ? അപ്പോൾ ഇത് വളരെ പ്രധാനമാണ്. കേരളത്തിലാരും ഇത് പറയില്ല. കേരളത്തിൽ ജാതി സെൻസസിൻ്റെ ആവശ്യമില്ലെന്നാണ്. അതെനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇരുപത് പേര് ഇവിടെ തിരഞ്ഞെടുക്കും, ഏഴ് പേര് നായന്മാർ. നായർക്കെന്നാ കൊമ്പുള്ളൂ? ഇവന്മാരെന്നെ ഈ പറയണേ?
ഇരുപത് പേരിവിടെ തിരഞ്ഞെടുക്കപ്പെട്ടു. ആ അതിനകത്ത് ഏഴ് പേര് നായന്മാരാണ്. അവർക്ക് ഏഴ് പേർ ഇരുപതിൽ ഏഴെന്ന് പറഞ്ഞാൽ മൂന്നിലൊന്നാണ് അല്ലേ? ഇവർ മൂന്നിലൊന്ന് ജനസംഖ്യയുള്ളൂ കേരളത്തിൽ. എന്താ നിൻ്റെ കാര്യം? അതോ ഇവന്മാരെല്ലാം പരമയോഗ്യന്മാരാണോ? എന്താണ് നിൻ്റെ? അപ്പോൾ ഇത് ഇത്തരം കള്ളക്കളികളൊക്കെ ആണ് യഥാർത്ഥത്തിൽ അവസാനിപ്പിക്കണമെങ്കിൽ എന്താണ് വസ്തുത എന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ കണക്ക് വേണ്ടേ? അതെടുക്കണമെന്നേ പറയുന്നുള്ളൂ, അതെടുക്കട്ടെ. അപ്പോൾ ഓരോ വിഭാഗങ്ങൾക്കും വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ, അവർക്ക് വേണ്ട പരിഗണനകൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ പരിഗണനകൾ എല്ലാം നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രാധാന്യം.
ഇതുകൂടാതെ ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച ഭരണ പ്രതിനിധികൾ അല്ലെങ്കിൽ ഭരണ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്സൊക്കെ ഒത്തിരി പ്രാവശ്യം ഇന്ത്യ ഭരിച്ചതാണ്, ഒത്തിരി വർഷങ്ങൾ ഇന്ത്യ ഭരിച്ചതാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ജാതി സെൻസസിൻ്റെ ആവശ്യകത ഇന്ന് അവരിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം ഇന്ത്യ ഭരിച്ചിരുന്ന രീതിയിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് അല്ലെങ്കിൽ ഈ സവർണ ബോധം നിലനിൽക്കുന്നതുകൊണ്ടാണ് സ്വേച്ഛാധിപത്യം ഇവിടെ വരുന്നത് എന്നുള്ള ഒരു ഒരു നരേറ്റീവ് ഒക്കെ വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു ബോധത്തിൽ നിന്നല്ലേ ഈ രാഹുൽ ഗാന്ധി അടക്കം വരുന്നവർ ജാതി സെൻസസ് വേണം എന്ന് ഉയർത്തിപ്പിടിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും അതിനകത്ത് നമ്മൾ കുറച്ചുകൂടി അടുത്തുനിന്ന് പരിശോധിക്കുമ്പോൾ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെതിരെ രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധി പാർലമെൻറ്റിൽ ദീർഘമായൊരു പ്രസംഗം നടത്തുന്നു, നടത്തരുത് എന്നാവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായി? അതിൽ നിന്ന് പൂർണ്ണമായൊരു വ്യതിചലനമാണ് കോൺഗ്രസ്സിലുണ്ടായിട്ടുള്ളത്. ഒന്ന്. പിന്നെ ഖാർഗെ ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം വളരെ വ്യത്യസ്തമായ നിരവധി നയസമീപനങ്ങൾ എ ഐ സി സി മുന്നോട്ട് വച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യ ഉണ്ടായതിനു ശേഷം ഏറ്റവും നല്ലൊരു പ്രകടന പത്രിക കോൺഗ്രസ് തയ്യാറാക്കിയത് ഈ തെരഞ്ഞെടുപ്പിലാണ്. ആ പ്രകടന പത്രിക വായിച്ച് നമുക്കത് മനസ്സിലായി. അവരതെല്ലാം ചെയ്യുമോ ഇല്ലയോ എന്നുള്ള വേറൊരു കാര്യം. പക്ഷേ എല്ലാ വിഭാഗങ്ങളിലേക്കും അവർ ശ്രദ്ധ ചെല്ലുന്നു. അവിടെ ഞങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് പറയുന്നു. സാമൂഹ്യ നീതി പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറുന്നു. ജാതി സെൻസസ് പ്രധാനപ്പെട്ട കാര്യമായി മാറുന്നു. ഇത് ഖാർഗെയെ പോലെ വർഷങ്ങളായി രാഷ്ട്രീയത്തിൽ നിന്ന് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരാളായതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശശി തരൂരെ ജയിച്ചെങ്കിൽ കോൺഗ്രസ് ഇതോടുകൂടി തീർന്നാൽ പിരിച്ചുകൊണ്ടുവരുമായിരുന്നു. എനിക്കൊരു സംശയമില്ല കാര്യത്തിൽ. ഖാർഗെക്കെതിരെ ശശി തരൂരെ ജയിച്ചെങ്കിൽ ഈ തെരഞ്ഞെടുപ്പോട് കോൺഗ്രസിൻ്റെ കഥ കഴിയുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത് സീറ്റ് മാത്രമുണ്ടായിരുന്ന കോൺഗ്രസിനാണ് നൂറ് സീറ്റ് കിട്ടിയെന്ന് ഓർക്കണം. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് ഗിമ്മിക്സും ഇതിനകത്തുണ്ടാവാം. പക്ഷേ ഈ രാഷ്ട്രീയം, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ രാഷ്ട്രീയം ഇവർ വഴിയിലുപേക്ഷിച്ചാൽ കോൺഗ്രസിന് തിരിച്ചു വരവില്ലാത്ത വിധം തകർന്നു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
രണ്ടാമതൊരു ആസ്പെക്ട് ഇതായിട്ട് ബന്ധിപ്പിച്ച് ഞങ്ങൾ ഇവന്മാർ കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് കോൺഗ്രസ് ഒരു സംഘടനാ സംവിധാനമല്ല, അത് ജനക്കൂട്ടമാണ്. അപ്പോൾ ഓരോ പ്രദേശത്തെയും പ്രബല ജനക്കൂട്ടമാണ് കോൺഗ്രസിനെ എല്ലാ കാലത്തും നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വിദ്വാൻമാരെന്ത് ചെയ്യും, പ്രാദേശിക ഘടകങ്ങൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അവന്മാർ ജാതി സെൻസസിൻ്റെ കാര്യം മിണ്ടിയില്ല. കേരളത്തിലതാ സംഭവിച്ചത്. കേരളത്തിൽ എൽ ഡി എഫ് പറഞ്ഞു ജാതി സെൻസസ് കേരളത്തിന് ആവശ്യമില്ലാത്ത കാര്യമാണ്. ആ വാക്കിനൊറ്റ അർത്ഥമേ ഉള്ളൂ, നായന്മാരും ക്രിസ്ത്യാനികളും ഞങ്ങളോട് പിണങ്ങരുത് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ, വേറെ അതിന് വേറെ അർത്ഥമൊന്നുമില്ല. രമേശ് ചെന്നിത്തല പറഞ്ഞു ഞങ്ങൾ കോൺഗ്രസ്സുകാർ ജാതി സെൻസസ് എന്നുള്ള അജണ്ട എടുത്തിട്ടില്ല, അവർക്ക് അഷ്വറൻസ് കൊടുക്കുക ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യം കോൺഗ്രസ് ഉണ്ടായ അഭൂതപൂർവമായ ഈ മുന്നേറ്റത്തിൽ കേരളത്തിലെ നായന്മാരിൽ മുപ്പത്തി അഞ്ച് ശതമാനം പേർ ബി ജെ പിക്കാണ് വോട്ട് ചെയ്ത്. കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസിന് എന്തേലും കിട്ടിയെന്ന് കണക്കെടുത്ത് നോക്കണം. ഏ മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ ഈ വോട്ട് എവിടെ നിന്നാണ് വന്നത്? മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ പരമ്പരാഗതമായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ദളിതരിൽ വലിയൊരു വിഭാഗം ഈ പ്രാവശ്യം യു ഡി എഫിന് വോട്ട് ചെയ്തു, ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം ഭരണഘടനയെ അവർ അത്രമേൽ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തതിന് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്ന് അവർക്കറിയാവുന്നതുകൊണ്ട് ഒരു കോൺഗ്രസിനാവും. ഇങ്ങനെയാണ് ഇവർക്ക് ഈ വലിയ ഭൂരിപക്ഷം കിട്ടിയത്. അതിവർ സമ്മതിക്കണം. യു പിയിൽ ഇവരെങ്ങനെ ഇവർക്കെങ്ങനെ എത്രയും വലിയ ഭൂരിപക്ഷം കിട്ടി? യു പിയിലെ മുസ്ലിങ്ങളും ദളിതരും പിന്നോക്ക വിഭാഗങ്ങളും ഒറ്റക്കെട്ടായി യു പി എയുടെ പിന്നിൽ അണിനിരന്നു. മായാവതിയുടെ സ്ഥാനാർത്ഥിക്ക് ചന്ദ്രശേഖർ ആസാദ് ജയിച്ച മണ്ഡലത്തിൽ പതിമൂവായിരം വോട്ടാണ് കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് ലക്ഷം വോട്ടിനടുത്ത് കിട്ടിയ സ്ഥാനാർത്ഥിക്ക് പതിമൂവായിരം വോട്ടാണ് കിട്ടിയത്. ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഇവിടെ പിന്നോക്കക്കാരും മുസ്ലിങ്ങളും ദളിതരും അടങ്ങുന്ന മാർജിനൽ മനുഷ്യരാണ് ഞങ്ങളുടെ നട്ടെല്ലെന്ന് കോൺഗ്രസിന് രാഷ്ട്രീയമായി അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വീണ്ടും സമ്പൂർണ്ണമായ തകർച്ചയിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സണ്ണിച്ചേട്ടൻ ഇപ്പൊ പറഞ്ഞ ഈ ഈ ബോധത്തിൽ നിന്നുകൊണ്ടല്ല പൊതുവെ ചർച്ചകൾ ഉയരുന്നതും മറ്റും വരുന്നത്. പ്രത്യേകിച്ച് ദളിത്, മുസ്ലിം അല്ലെങ്കിൽ താഴ്ന്ന കീഴ്ജാതി വിഭാഗങ്ങളുടെ ഒരു ഏകീകരണം നടന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ സ്വേച്ഛാധിപത്യത്തിനെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പായി ജനങ്ങൾ ഈ പറയുന്ന വിഭാഗങ്ങളെല്ലാം കൂടി വിജയിപ്പിച്ചെടുത്ത അത്തരം വിഭാഗങ്ങളുടെ ഒരു ഏകീകരണത്തിലൂടെയാണ് ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ ഇവിടെ വിജയിച്ചത് എന്നുള്ള രീതിയിലല്ല പലപ്പോഴും ചർച്ച ചെയ്യുന്നത്. അങ്ങനെയുള്ള വിഭാഗങ്ങളെ ചർച്ചയിൽ കൊണ്ടുവരികയോ അത്തരം ആവശ്യകതയെക്കുറിച്ചുള്ള ചർച്ചകളോ അങ്ങനെയുള്ള വിഭാഗങ്ങളുടെ ഏകീകരണത്തിന് ആവശ്യമായ മുൻകരുതലുകളോ എന്നുള്ളതിനേക്കാളും ഉപരിയായിട്ട് ചർച്ചകൾ ഉയർന്നു വരുന്ന ഒരു സവർണ ലോബിയുടെ നാവുകളിൽ നിന്ന് ഉയർന്നു വരുന്ന പോലുള്ള ചർച്ചകളാണല്ലേ പൊതുവെ ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വരുന്നത്.
അത് ഈ അതിനെ നമ്മൾ ഈ ബ്രാഹ്മണിക്കൽ ഗെയ്സ് എന്നാണ് അതിനെ ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. ഈ ബ്രാഹ്മണ നോട്ടമാണ് ഇതിനോടെല്ലാം. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? പൗരന്മാർ വോട്ട് ചെയ്തു എന്നൊക്കെ അങ്ങ് പറഞ്ഞു, വെറുതെ അങ്ങ് പറഞ്ഞേക്കുക, മതേതരത്വം ജയിച്ചു.
മതേതരത്വം എന്നൊക്കെ പറഞ്ഞ ഒരർത്ഥമില്ല, പലപ്പോഴും ഒരർത്ഥമില്ലാത്ത വാക്കാണ്. അത് ജയിച്ചെന്നൊക്കെ ഇങ്ങ് വെറുതെ പറഞ്ഞേക്കുക. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് സമൂഹത്തെ അടുത്ത് പരിശോധിച്ചിട്ട് ഈ പുതിയ വോട്ടിംഗ് പാറ്റേൺ, ഒരു വോട്ടിംഗ് പാറ്റേണാണ് രൂപപ്പെട്ടത്. ബി ജെ പിയുടെ വോട്ട് അങ്ങോട്ട് പോയി, കോൺഗ്രസിൻ്റെ വോട്ട് ബി ജെ പിക്ക് പോയി. ഇത്തരം കള്ളത്തരമാണ് ഇവർ പറയുന്നത്, മൊത്തം നുണയാണിതെല്ലാം, വെറുതെ പറയുന്നതാണ്. ഇവർക്ക് തന്നെ വോട്ടിൻ്റെ അത്രയും കുത്തകയൊന്നുമില്ല രാഷ്ട്രീയ പാർട്ടികൾക്ക്. അവരുടെ വോട്ട് അങ്ങോട്ട് പോയി. ഇത് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് കിട്ടിയില്ല എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സ്ഥാനത്ത് ഈ പ്രാവശ്യം തോറ്റു പോകാമല്ലോ, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. പക്ഷേ ഇവർ പറയുന്ന, ഞാൻ പല ചർച്ചകളും കേട്ടിരുന്നു, ഇവർ ഈ കോർ പോയിന്റിലേക്ക് എത്തില്ല. അതിൻ്റെ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ കേരളത്തിലെ ചർച്ചകൾ പരമ അബദ്ധങ്ങളാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കേരളത്തിൻ്റെ ഈ ഇട്ടാവട്ടത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എന്ന വൈരുദ്ധ്യത്തിൽ നിന്നാണ് അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തെ മൊത്തം കാണുന്നത്. അത് തന്നെ അപക്വമായൊരു സമീപനമാണ്. ഇങ്ങനെ ഒരു ദ്വന്ദ്വമില്ല, ഇന്ത്യയിൽ എവിടെയും വർക്ക് ചെയ്യുന്നില്ല. കേരളം അങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഒരുമിച്ചാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ പോലും ഒരു അവരൊരുമിച്ചാണ് നിന്നത്, എല്ലാ സ്ഥലത്തും അവരൊരുമിച്ചാണ് നിൽക്കുന്നത്. ഇവിടെ ബംഗാളിൽ മാത്രമാണ് മാറി നിന്നത്. അവിടെ ഒരൊറ്റ എടുത്തും ജയിച്ചുമില്ല. ഇവിടെ ഒരു ഒരാളാണ് ജയിച്ചത്. പിന്നെ കോൺഗ്രസുമായിട്ട് ധാരണയുള്ള ചില സ്ഥലങ്ങളിൽ അവർ ജയിച്ചു. രാജസ്ഥാനിലൊരാൾ ജയിച്ചു, അങ്ങനെ ജയിച്ചു. ഇതാണ്. പക്ഷേ നമ്മളെപ്പോഴും ഈ ബൈനറിയിൽ നിന്നുകൊണ്ടാണ് കേരളത്തിലെ ബുദ്ധിജീവികൾ കാര്യങ്ങളെല്ലാം വിളമ്പുന്നത്. അത് തന്നെ അബദ്ധമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവർ ഈ ബ്രാഹ്മണിക്കൽ കേസെന്ന് ഞാൻ വിളിച്ചത്, ഇവർ ഈ കാര്യങ്ങളെ ഒരു പ്രത്യേക ടെർമിനോളജി ഉപയോഗിച്ച് മാത്രമേ വിശദീകരിക്കുകയുള്ളൂ. പുതിയൊരു ടെർമിനോളജി അവരൊരിക്കലും സ്വീകരിക്കത്തില്ല. ആ പുതിയ ടെർമിനോളജി സ്വീകരിച്ചാൽ ഈ പരമ്പരാഗത അധികാരഘടന മുച്ചൂടും മുടിയുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് തർക്കമില്ല, അവർക്ക് മുൻകൂട്ടി കാണാൻ പറ്റും. ഞാൻ പറയുന്നൊരു കാര്യം, ഇന്ത്യക്കകത്ത് കോൺഗ്രസ് ഈ ബി ജെ പി നാനൂറ് വോട്ട് മുന്നൂറ്റി എൺപതിൽ കുറയാത്ത സീറ്റ് പിടിക്കുമെന്ന് എല്ലാ സർവേയും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറായി അത് ചുരുങ്ങുകയും ചെയ്തത്, അത് പുറകോട്ട് വരികയും ചെയ്തത്. അവർക്കൊരു കൂട്ടുകക്ഷി മന്ത്രിസഭ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റിനപ്പുറം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇവരേതാണ്ട് ഈ ഫാസിസ്റ്റ് കക്ഷിയെ പരിപൂർണമായും ഇന്ത്യ പുറത്ത് നിർത്തി. ഈ പ്രതിപക്ഷത്തിനകത്തെ വൈ ഈ വൈരുദ്ധ്യങ്ങളാണ്. അതായത് നിതീഷ് കുമാർ മറുകണ്ഠം ചാടാതിരിക്കുകയും ഈ നവീൻ പട്നായിക്ക് കുറച്ചുകൂടി മര്യാദ കാര്യങ്ങൾ പുലർത്തുകയും ചെയ്തിരുന്നെങ്കിൽ ബി ജെ പി ക്ലീൻ ഔട്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഈ ചന്ദ്രബാബു നായിഡു പിന്നെ അധികാരത്തിന് പുറത്തായിരുന്നു, പുള്ളിക്ക് വേറെ സാ കാര്യങ്ങൾ വേണമായിരുന്നു. അപ്പോൾ ഈ രണ്ട്
അതേപോലെ മായാവതി കൂടെ ഈ ഇന്ത്യ കക്ഷിയുടെ കൂടെ നിന്നാലും വളരെ വലിയൊരു ചേഞ്ച് ഉണ്ടാകുമായിരുന്നു.
ചേഞ്ച് ഉണ്ടാവില്ല. മായാവതി പിന്നെ പൂർണ്ണമായും ഇതിന് പുറത്താണ്. ഇപ്പോൾ പോയി അതിൻ്റെ എല്ലാ വിശ്വാസ്യതയും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ അത് നിൽക്കുന്നത്. അവർ കൂടെ നിന്നിരുന്നേ പോലും യു പിയിൽ പച്ച തൊടില്ല, ബി ജെ പി പച്ച തൊടില്ല. അപ്പോൾ ഇത്രയും ഒരു പുതിയൊരു വോട്ടിംഗ് പാറ്റേൺ രൂപപ്പെടുക ചെയ്തത്. അതല്ലാതെ നമ്മൾ പറയുന്ന പോലെ പാർട്ടികളുടെ കൊയലേഷൻ അല്ല, ഒരു വോട്ടിംഗ് പാറ്റേണാണ് രൂപപ്പെട്ടത്. അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ യു പിയിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ പറഞ്ഞത് ദളിതരുടെ വോട്ട് കൃത്യം അവിടെ രജപുത്രരുടെ വോട്ടിലെ എൺപത്തി ഒമ്പത് ശതമാനം ബി ജെ പിക്കാന്ന് കണക്ക് പുറത്ത് വന്നേ. സവർണ വോട്ടുകൾ നയൻറ്റി പെർസെൻറ്റോളം ബി ജെ പിക്കാണ് പോയത്. പിന്നെ എങ്ങനെ കോൺഗ്രസ് ജയിച്ചത്? നമ്മൾ വെറുതെ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം എന്നുള്ള പഴയ മുദ്രാവാക്യമല്ല പറയുന്നത്. ആ വിഭാഗം ഇവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇതിവർ അംഗീകരിക്കണം. എങ്ങനെ അംഗീകരിക്കണം? ഇവരെ പുതിയ ന്യൂ പൊളിറ്റിക്കൽ ഏജൻസിയായിട്ട് അംഗീകരിക്കണം. അവിടെയാ പ്രശ്നം കിടക്കുന്നത്. ഇത് പറ്റിയല്ലാത്തതുകൊണ്ടാണ് ഇവന്മാർ ഫെഡറലിസം, മതേതരത്വം, സെക്കുലറിസം, പൗരസമൂഹം എന്നൊക്കെയുള്ള വ്യാജ്യമായ ടെർമിനോളജി ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ പച്ചയായിട്ട് പറയണ്ട. ഇപ്പം ബീഹാറിൽ എന്തുകൊണ്ടാണ് ബി ജെ പി പരാജയപ്പെടാതിരുന്നത്? ബി ജെ ബീഹാറിലെ പിന്നോക്കക്കാർ വലിയൊരു വിഭാഗം നിതീഷിൻ്റെ കൂടെ ആയിരുന്നു. ഇതതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാണ്ട് ബി ജെ പിക്ക് അവിടെ വേറെ വലിയ കാര്യമൊന്നുമില്ല. ബംഗാളിൽ ബംഗാളിൽ ഈ പറയുന്ന അതിഭീകരമായ അക്രമങ്ങളും പ്രശ്നങ്ങളെല്ലാം ഉള്ളപ്പോഴും ഈ ബംഗാളിൻ്റെ ഒരു പ്രൈഡിൻ്റെ ഉടമസ്ഥയായിട്ട് മമതാ ബാനർജി തന്നെയാണ് അവിടെ ഉയർന്നു വന്നത്. മുസ്ലിം സംരക്ഷക എന്നുള്ള പദവി അവർ ഒരിക്കൽ പോലും കൈവിടിഞ്ഞില്ല. മുസ്ലിങ്ങളുടെ സംരക്ഷകയാണ് അവർ എന്ന് ഇവർ വലിയ പ്രചാരണം നടത്തിയെങ്കിലും അവരത് കൈവിട്ടില്ല. ഇത് നമ്മൾ പ്രത്യേകമായി കാണേണ്ടതുണ്ട്. മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിച്ചത്? ഇത് എവിടെ നോക്കിയാലും നമുക്കിത് വളരെ വ്യക്തമായി കാര്യം. പക്ഷേ ഇവർ ഇവർ ബുദ്ധിജീവികൾ ഇത് സമ്മതിക്കില്ല. അവർക്കൊരു ബ്രാഹ്മണിക്കൽ ഗേസിലൂടെ ഒരു ഒരു നോട്ടത്തിലൂടെ അവർ ഇത് മനസ്സിലാക്കുമ്പോൾ പുതിയ ആരൊക്കെയോ വോട്ട് ചെയ്ത്, ആരൊക്കെയോ അങ്ങനെ ആരും വോട്ട് ചെയ്യല്ലോ, ആരാണ് വോട്ട് ചെയ്തത് നമുക്കറിയണ്ടേ? അപ്പം ഞാനതുകൊണ്ട് പറയുന്നത് ഈ രണ്ട് മൂന്ന് ഘടകങ്ങൾ പ്രധാനം. ഒന്ന്, ഈ പറഞ്ഞ സംസ്ഥാനങ്ങളുടെ ഈ ഫെഡറൽ അവകാശത്തെ സംബന്ധിച്ച് ഉള്ള ഒരു പുതിയ സങ്കല്പത്തിൻ്റെ ഭൗതിക സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിലൂടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ബംഗാളിനെയും തമിഴ്നാടിനെയും ആന്ധ്രാപ്രദേശിനെയും തെലുങ്കാനയെയും ഒക്കെ വെറുതെ അങ്ങോട്ട് തള്ളിക്കളയാമെന്ന് വിചാരിച്ചാൽ അങ്ങ് നടക്കുന്ന കാര്യമല്ല. അവരാണ് അവിടുത്തെ വലിയ വലിയ കക്ഷി. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ബി ജെ പിയുടെ ഈ ഫെഡറൽ വിരുദ്ധമായ സമീപനത്തിന് ഒരു അയവ് വന്നേ പറ്റത്തുള്ളൂ. രണ്ട്, ഭരണഘടന തിരുത്താനുള്ള അവരുടെ അവകാശത്തിൽ നിന്നും അവരെ വെട്ടിമാറ്റിയിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിലേക്ക് അവരുടെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സാധ്യമല്ല. അവിടെയും അവർ വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വ്യാപകമായ അതിക്രമങ്ങൾ, പ്രചാരണങ്ങൾ, ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രചാരണങ്ങൾ, ഇതിനോട് ഇന്ത്യ മുന്നണി സുശക്തമായൊരു സമീപനം എടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. സുശക്തമായൊരു സമീപനമാണ്. പറ്റില്ല എന്ന് പറയണം, പറ്റില്ല എന്ന് പറയണം. അങ്ങനെ സമീപനം എടുത്തുകൊണ്ട് രംഗത്ത് വരും. കാസ്റ്റ് വയലൻസിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് രംഗത്ത് വരാൻ കഴിയണമെങ്കിൽ ഈ മുസ്ലിങ്ങളെയും ദലിതരെയും പിന്നോക്ക വിഭാഗങ്ങളെയൊക്കെ ഒരു പുതിയ പൊളിറ്റിക്കൽ ഏജൻസിയായിട്ട് ഇവർ അംഗീകരിക്കുകയും അവർക്ക് മതിയായ പ്രാതിനിധ്യം കൊടുക്കുകയും അവരുടെ വാക്കുകൾ കൂടി കേട്ട് കൊണ്ടുള്ള നയ രൂപീകരണത്തിലേക്ക് വരാനും അവർക്ക് പറ്റണം. പറ്റിയില്ലെങ്കിൽ അത് വലിയ തകർച്ചയായിരിക്കും തന്നെയാണ് ഞാൻ കരുതുന്നത്.